ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഈ ഒരു ആട്ടിൻകൂട്, ഇതിപ്പോ നിങ്ങൾക്ക് ഗവൺമെന്റ് തന്നതാണ്, പഞ്ചായത്തിൽ നിന്ന് തന്നതാണ്, അഥവാ ആടിനെ കടത്താൻ വേണ്ടി തന്നതാണ്.
ആ, പഞ്ചായത്ത് വക തന്നു. ആടിനെ കടത്താൻ തന്നോടത്താണ് നമ്മളിത് കടക്കാനൊരിടം വേണ്ടേ?
പക്ഷെ ഇപ്പോഴാണ് ഇപ്പൊ നമ്മൾ മനുഷ്യന്മാരിതിൻ്റെ ഉള്ളിൽ. അതെ അതെ സുഹൃത്തുക്കളെ, ഞാനിന്ന് malappuram ജില്ലയിലെ nilabur ഇനടുത്ത് പാറേക്കാട് ഇടിവണ്ണ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഉള്ളത് കേട്ടോ. ഇവിടെ എന്നെ എത്തിച്ചത് ഒരു പേപ്പറിൻ്റെ ഒരു ന്യൂസാണ്. ഇന്നലെ പേപ്പറിൽ വന്നൊരു ന്യൂസാണ്. ആട്ടിൻകൂട്ടിൽ കിടന്നുറങ്ങുന്ന മനുഷ്യജന്മം. ഇത് വിദേശത്തൊന്നുമല്ല കേട്ടോ, ആഫ്രിക്കൻ രാജ്യങ്ങളിലൊന്നുമല്ല, ഇത് നമ്മുടെ സ്വന്തം kerala ത്തിലാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ ഇല്ലെന്ന് എനിക്കറിയില്ല. തെളിവ് സഹിതം ഞാൻ കാണിച്ചു തരാം, വാ. അപ്പോൾ ദേ സുഹൃത്തുക്കളെ, ഇതാണ് വീട് കേട്ടോ. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇതൊരു ടാർപ്പായൊക്കെ താഴേക്ക് വലിച്ചു കെട്ടിയിട്ടുണ്ട്. പുറകിൽ ഒരു ചെറിയൊരു ടെറസ് ഇട്ട വീടാണ്. ഇത് ഏകദേശം വർഷങ്ങൾക്ക് മുമ്പ് പഞ്ചായത്തിൽ നിന്ന് തന്നെ കിട്ടിയതാണ് എന്നാണ് പറയുന്നത്. ഈ വീടിൻ്റെ പിന്നെ ഉടമ എന്ന് പറയുന്നത് കുറുമ്പി എന്ന് പറയുന്ന ഒരു ചേച്ചിയാണ്. കുറുമ്പി ചേച്ചിക്ക് രണ്ട് പെൺമക്കളും ഒരു ആൺമകനുമാണുള്ളത്. അങ്ങനെ 3 പേരാണ്. അവരുടെ മക്കളും പേരമക്കളും എല്ലാവരും കൂടി ഏകദേശം 21ഓളം പേര് ഇപ്പം ഈ ഒരു വീട്ടിൽ താമസിക്കേണ്ടത്. ഓക്കെ, ഈ ഒരു കൊച്ചു വീട്ടിൽ താമസിക്കേണ്ടത് എന്നുള്ളതാണ് വളരെ ദയനീയമായിട്ടുള്ള സംഭവം. ഇവർക്ക് സ്വന്തമായിട്ട് സ്ഥലം വാങ്ങാനോ അല്ലെങ്കിൽ എന്താ സ്വന്തമായിട്ട് വീട് വെക്കാനുള്ള സാമ്പത്തിക സ്ഥിതിയൊന്നും ഇല്ലാത്തൊരു വിഭാഗമാണ്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. പിന്നെ ഇത് ഈ ഇടായിട്ട് പിന്നെ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയതാട്ടോ ആട്ടിൻകൂട്. ഇപ്പം നമുക്കൊക്കെ അറിയാം, നമ്മുടെയൊക്കെ പ്രദേശത്തുള്ള പഞ്ചായത്തുകളിലൊക്കെ ആട്ടിൻകൂട് കൊടുക്കുന്നൊരു സംഭവം ഉണ്ടായിരുന്നു. ഞാൻ നേരത്തെ ഇൻട്രോയിൽ പറഞ്ഞൊരു സംഭവമുണ്ട്, ആട്ടിൻകൂട്ടിലാണ് ഇവിടെ താമസിക്കണമെന്ന് പറയാൻ കാരണം ഇവിടെ സ്ഥലമില്ലാത്തത് കൊണ്ട് ആളുകൾ അധികമായത് കാരണത്താലാണ് ഇത് ആടിന് വേണ്ടി കൊടുത്താണ്. അത് ഇവർ തൽക്കാലം ആടിന് വേണ്ടി വേറെ കൂട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇവർക്ക് ഇവിടെ ആളുകൾ അധികമായതുകൊണ്ട് നോക്കി ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടെ കണ്ടോ, ഇതിൽ പായ് വിരിച്ചിട്ടാണ് ഇതിൽ 2 3 1 2 ആളുകളൊക്കെ ഇവിടെ കിടക്കുന്ന പറഞ്ഞത്. ഇതിൽ അടിഭാഗം ഞാൻ കാണിച്ചു തരാം കണ്ടോ. ഇവിടെ കവുങ്ങുകൊണ്ട് ഒരു മറവൊക്കെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മുകളിൽ പാ വിരിച്ചിട്ട് ഇതിനകത്തും ആളുകൾ കിടക്കുന്നുണ്ട്. കാരണം വീടിനകത്ത് സ്ഥലമില്ല. ഈ കുറുമ്പി ചേച്ചിയും അതേപോലെ തന്നെ അവരുടെ പേരക്കുട്ടികളും മക്കളൊക്കെ ആയിട്ട് ഏകദേശം 21ഓളം പേര് ഈ ഒരു വീട്ടിലുണ്ട് എന്നുള്ളതാണ് പറഞ്ഞത്. പല തവണ ഇവർ സർക്കാരുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് തവണ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇത്രയും കാലമായിട്ട് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും ഇതേ കുറുമ്പി ചേച്ചിയാണ് നമ്മുടെ മുമ്പിൽ. ചേച്ചി, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ?
സുഖം, പരമസുഖം, അല്ല പരമസുഖം എനിക്ക്.
പരമസുഖല്ലേ? അല്ല, നിങ്ങൾക്കിപ്പോ 21 പേരുണ്ട് എന്നാണ് അവിടെ പറഞ്ഞത്, മക്കളും പേരമക്കളും എല്ലാവരും കൂടെ അല്ലേ?
ആ ആ, എല്ലാവരും കൂടി.
21 ആളുകളല്ലത്.
ആ
ഇതിപ്പോ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഈ ഒരു ആട്ടിൻകൂട്, ഇതിപ്പോ നിങ്ങൾക്ക് ഗവൺമെന്റ് തന്നതാണ്, പഞ്ചായത്തിൽ നിന്ന് തന്നതാണ്, അഥവാ ആടിനെ കടത്താൻ വേണ്ടി തന്നതാണ്.
ആ, പഞ്ചായത്ത് വക തന്നു. ആടിനെ കടത്താൻ തന്നോടത്താണ് നമ്മളിത് കടക്കാനൊരിടം വേണ്ടേ?
പക്ഷെ ഇപ്പോഴാണ് ഇപ്പൊ നമ്മൾ മനുഷ്യന്മാരിതിൻ്റെ ഉള്ളിൽ. അതെ അതെ അതെ. ഇതിനു മുമ്പ് നിങ്ങൾ പരാതിയും കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ പോയിട്ടുണ്ട്, ഒരു ഫലം ഉണ്ടായിട്ടില്ല.
കുറേ പോയിക്കണ്, പോയി എവിടെയൊക്കെ പോയിന്നറിയോ, ഒരു ഇതും കിട്ടിയില്ല.
ഓക്കെ, ഇതിലിപ്പോ ആരെയും കുറ്റം പറയാൻ ഞാനില്ല, കാരണം പറഞ്ഞു കഴിഞ്ഞാൽ പൊളിറ്റിക്സ് ആവൂല അല്ലേ?
കുറ്റം
ആരെയും കുറ്റം പറയാൻ പറ്റൂല.
അതന്നെ ഞാനും അതന്നെ ഇപ്പം ഇന്നലെ ഇവല് ഞാൻ ഇന്ന് അമ്പാടത്ത് എടിവണ്ണൊക്കെ ഇറങ്ങിയപ്പോൾ ഒരു കൂട്ടർ പറഞ്ഞു, നിങ്ങളെന്തിനാ അങ്ങനെയൊക്കെ കൊടുക്കാൻ നടക്കണം?
ഓക്കെ,
എൻ്റെ ഗതിയോടുണ്ട് ഞാൻ കൊടുത്ത. നിങ്ങളാരെ ഞാൻ കുറ്റാക്കി ഞാൻ കൊടുത്തിട്ടില്ലല്ലോ.
അല്ല ആരും ഞാൻ പറഞ്ഞില്ല, ഇത് ഞാനൊരു രാഷ്ട്രീയ പാർട്ടിനെ അല്ലെങ്കിൽ ഗവൺമെന്റിനെ ഒന്നും കുറ്റം പറയാൻ ഞാനും തയ്യാറല്ല.
ഇതിൻ്റെ ഒരു അപ്പം ഞാൻ പറഞ്ഞു അത് എൻ്റെ ഒരു അളവ്.
പക്ഷെ ഇങ്ങനത്തെ ആളുകളും നമ്മളെ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നുണ്ട് എന്നുള്ളത് ആളുകൾ അറിയണം.
പിന്നെ ഇത് എത്ര കൊല്ലമായിന്നറിയാൻ കൊടുത്തിട്ട്, കുറേ വർഷങ്ങളായി, 10-14 വർഷമൊക്കെ ആയിട്ടുണ്ടാവൂലേ നമ്മൾ കൊടുക്കാൻ തുടങ്ങിയിട്ട്.
കുറെ വർഷങ്ങളായില്ലേ? ഓക്കെ, ഇതിപ്പോ ആ വീട് ഗവൺമെന്റിൽ നിന്ന് കിട്ടിയതല്ലേ? പഴയ കാലത്ത് കിട്ടിയതാണ്
ഇത് ഓഫീസിൽ നിന്ന് ഇവിടെ താലൂക്ക്.
അല്ലേ? ഓക്കെ, ഇതിന്റെ ഒരു അവസ്ഥ, അതിന്റെ ഉള്ളിലുള്ള സംഭവങ്ങളൊക്കെ ഞാൻ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഉള്ളിലൊന്നും അത് അത്രയും ഇടങ്ങേറാണ്. കാരണം നമുക്ക് തന്നെ ഒരു സങ്കടം തോന്നുന്ന ഒരു കാഴ്ചയാണ് ഇത്. ഞാൻ പറഞ്ഞല്ലോ, ഒരു സർക്കാരുകളെ അല്ലെങ്കിൽ പഞ്ചായത്തുകളെ ഒന്നും കുറ്റം പറയാൻ ഞാൻ ആളല്ല. പക്ഷെ ഇങ്ങനത്തെ ആളുകളും നമ്മുടെ നാട്ടിൽ ജീവിച്ചിരിക്കുന്നുണ്ട് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. ഓക്കെ, ഇതൊരു ഇവരുടെ ഒരു ബെഡ്റൂം തോന്നുന്നുണ്ട്. നോക്കേ, ഇത് കണ്ടോ, ഇതൊരു ഫാമിലി ഇവിടെ താമസിക്കുന്നു. ഞാൻ പറഞ്ഞല്ലോ, പിന്നെ കുറുമ്പി ചേച്ചിക്ക് 3 മക്കളാണുള്ളത്. അപ്പോൾ ഇവരുടെ ഒരു ഫാമിലി ഇവിടെ, അതേപോലെ തന്നെ ഇവിടെ ഒരുപാട് കുട്ടികളും മക്കളും പേരക്കുട്ടികളൊക്കെ ആയിട്ട് ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. ഇതാണ് പിന്നെ വീടിന്റെ ഉള്ളിലത്തെ അവസ്ഥ കേട്ടോ. ഞാൻ ഉള്ളോട്ട് കയറുന്നില്ല, കാരണം ഒരുപാട് ആളുകൾ, ഒന്ന് രണ്ട് ആളുകൾ പണിയൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ച് വന്ന് അവിടെ കിടക്കുന്നുണ്ട്. അവർക്കൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത് ഒരു ഫാമിലിയുടെ ഒരു അടുക്കള കേട്ടോ ഇവിടെ ഉള്ളത്. ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ 3-4 ഫാമിലിയൊക്കെയാണ് തോന്നുന്നു ഇവിടെ ഈ ഒരു ചെറിയ കുഞ്ഞ് വീട്ടിൽ. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു കഴിഞ്ഞ പ്രാവശ്യം താലൂക്കുന്നോ പഞ്ചായത്തിനോ ഇവിടെ നിന്നൊക്കെ പിന്നെ ഗവൺമെൻറ് ബേസിൽ തന്നെ കിട്ടിയതാണ് ഈ ഒരു വീട് എന്നുള്ളത്. ആകെ 2-3 മുറിയുണ്ട്. പക്ഷേ ഇവിടെ ഒരു അടുക്കളുണ്ട്. ഇതാണ് ഒരു ഫാമിലിയുടെ റൂം എന്നാണ് ഇവർ പറഞ്ഞത്. കാരണം ആളുകൾ, ഞാൻ പറഞ്ഞല്ലോ, മൊത്തത്തിൽ ഏകദേശം 21ഓളം പേരാണ് ഈ ഒരു കൊച്ചു വീട്ടിൽ തിങ്ങി താമസിക്കുന്നത്. ഇത് നമ്മളോട് ആരോട് പറയും? കാരണം ഇവർ പല തവണ ന്യൂസിൽ കൊടുത്തതാണ്, ഒരുപാട് പിന്നെ മെയിൻ സ്ട്രീം ചാനലുകളിൽ ഈ ഒരു ന്യൂസ് വന്നതാണ്. പക്ഷെ ഇന്ന് വരെ ഒരു നടപടി ഒന്നും ഉണ്ടായിട്ടില്ല. ഇനിയിപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിട്ട് എന്തെങ്കിലും ഉണ്ടാവോ ഇല്ലെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇങ്ങനത്തെ മനുഷ്യജന്മങ്ങളും നമ്മുടെ നാട്ടിൽ നമ്മളെ ഇടയിൽ എന്താ പറയുക, അത്യാവശ്യം പുരോഗമിച്ചു ലോക രാജ്യങ്ങളോട് കിടപിടിക്കുന്ന kerala എന്നൊക്കെ പറയുമ്പോഴും ഇതുപോലത്തെ നൂറുകണക്കിന്, ഇതൊക്കെ ഒറ്റപ്പെട്ടതാവാം, ഇതുപോലത്തെ പുറം ലോകം അറിയാത്ത എത്രയോ ആളുകൾ താമസിക്കുന്നുണ്ടാവും പല സ്ഥലങ്ങളിലും. അപ്പോൾ ഇത് എൻ്റെ സുഹൃത്തുക്കൾ മാക്സിമം ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളോട് അവരുടെ പിന്നെ കണ്ണിൽ അവരുടെ ചിന്തയിലേക്ക് എത്തുന്നവരെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. പറഞ്ഞല്ലോ, ഇതിങ്ങനെ കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു വിഷമം. ഇത് കണ്ടോ, ഇത് ഞാൻ പറഞ്ഞല്ലോ ആട്ടിൻകൂടാണ്. ഇതിപ്പോൾ ആടിനെ കിടത്താൻ വേണ്ടിയിട്ടാണ് കൊടുത്തിട്ടെങ്കിൽ കൂടി, പക്ഷെ ഇവിടെ കിടന്നുറങ്ങുന്നത് മനുഷ്യരാണ്. ആടിന് വേറെ സുരക്ഷിതമായൊരു വീട് പോലും മറച്ച് കെട്ടി അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഇവർക്ക് ഇതല്ലാതെ വേറെ വഴിയില്ല. ഈ ഒരു വീട്ടിലിങ്ങനെ തിങ്ങിക്കൂടി താമസിക്കല്ലാതെ വേറൊരു രക്ഷയില്ല. ഞാൻ വീണ്ടും വീണ്ടും ആണയിട്ട് പറയാണ്, ഇതിൽ രാഷ്ട്രീയം കാണാനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരെ കുറ്റം പറയാനോ ഒന്നുമല്ല ഒരു വീഡിയോ. പക്ഷേ ഇത് 10 പേരറിയണം, നമ്മുടെ നാട്ടിലും ഇങ്ങനത്തെ ആളുകൾ ഇപ്പോഴും താമസിക്കുന്നുണ്ട് എന്നുള്ളത് ജനങ്ങൾ അറിഞ്ഞേ പറ്റുള്ളൂ. ഇതിനെന്തെങ്കിലും ഒരു പോംവഴി ഉണ്ടാവാം. ഇനി ഇതിൽ പിന്നെ രാഷ്ട്രീയപരമായിട്ട് ഒരുപാട് ആളുകൾ വന്ന് കമൻറ്റ് ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും. പക്ഷേ അതൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ ഇത് സഹിക്കാവുന്നതിലും അപ്പുറമാണ് ഈ ഒരു സംഭവം. കണ്ടോ, അങ്ങനെ ഒരു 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 വിഷമം ഇതിങ്ങനെ കാണുമ്പോൾ. ഏകദേശം ഒന്ന് ആലോചിച്ച് 21 പേരാണ് ഈ ഒരു ചെറിയ കുടിലിൽ നിൽക്കുന്നത് കേട്ടോ. ഫ്രണ്ടേജ് കുടിൽ ബാക്കി ഒരു ഇതാണ്, പിന്നെ എന്താ പറയുക, വാർപ്പിൻ്റെ വീടൊക്കെ ആണെങ്കിൽ കൂടി 21 പേര്. ഇവർക്ക് മക്കൾ സാധാരണ കൂലിപ്പണിയാണ്, അത് എപ്പോഴെങ്കിലൊക്കെ പണി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇവരെങ്ങനെ സ്ഥലം വാങ്ങും, എങ്ങനെ വീട് വെക്കും, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ ഇവരെ സുരക്ഷിതമായിട്ട് നമ്മളൊക്കെ അറിയാം, നമ്മൾ ഓരോ പിന്നെ ഇതും വരുന്ന സമയത്ത് എന്താ പറയുക, ഇതുപോലത്തെ പാവപ്പെട്ട ആളുകൾക്ക് കോടിക്കണക്കിന് ഇവർ ഈ ആദിവാസി വിഭാഗത്തിൽ പെടുന്ന ടീംസാണ് തോന്നുന്നത്. അവർക്കൊക്കെ വേണ്ടി കേന്ദ്ര സർക്കാരും അല്ലെങ്കിൽ kerala സർക്കാരും എല്ലാവരും കോടിക്കണക്കിന് രൂപ ബഡ്ജറ്റിൽ മാറ്റി വെക്കുന്നുണ്ട്. പക്ഷെ ഇതൊന്നും പ്രാബല്യത്തിൽ വരുന്നില്ല എന്നുള്ളതാണ്. ഇതേപോലെ എത്രയോ എത്രയോ ആളുകളുണ്ടാവും പുറം ലോകം അറിയാത്ത ഈ വിഷയങ്ങളൊന്നും അറിയാതെ കിടക്കണേ. ഇതൊരു കോളനിയാണ്, നോക്കി ആട്ടിൻ കൂടെ അവിടെയൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം സാമാന്യം കുഴപ്പമില്ലാത്ത വീടുകളൊക്കെയാണ് ഇവർക്ക് പഞ്ചായത്തിൽ നിന്നാണെങ്കിലും താലൂക്കിൽ നിന്നാണെങ്കിലും കിട്ടിയിട്ടുള്ളത്. പക്ഷേ ഇവരുടെ ഒരവസ്ഥ വ്യത്യസ്തമാണ്. ഇതിൻ്റെ സത്യാവസ്ഥ എന്താ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഒരുപാട് ന്യൂസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷെ എന്തായാലും എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. നമ്മളൊരു വീഡിയോ കാരണം ഇവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു അനുകൂല തീരുമാനം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു വീഡിയോ ആക്കുന്നത് കേട്ടോ. അല്ല ചേച്ചി, നിങ്ങൾക്ക് എന്താ അതിൽ പറയാനുള്ളത്?
ഞാൻ പറഞ്ഞു. എനിക്കിതിൽ പറയാനുള്ളത് ഞങ്ങൾ ഈ തിങ്ങി പാർക്കണ കോളനി അത്രയും ഇതായിട്ടാണ് ഞാൻ അത്രയും കൊടുക്കാൻ കാരണം.
ഒന്നും പറയാനില്ലേ? ആണല്ലേ,
അതിൻ്റെ ഒരു ഇതുകൊണ്ട് ഞാൻ കൊടുത്തു.
ഗതികേട് കൊണ്ട് കൊടുത്താണ്.
ഗതികേട് അത്രേ വലിയ ഒരു
ആരിനെ ഇത് പറഞ്ഞ മാതിരി ഗവൺമെന്റിനെ സർക്കാരിനൊന്നും കുറ്റമൊന്നും പറയണില്ല. പക്ഷെ നമുക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ കിട്ടണം.
ഞാൻ ഒരാളെ കുറ്റമാക്കി ഞാൻ പറഞ്ഞിട്ടില്ല. എൻ്റെ കാര്യം മാത്രമേ ഞാൻ പറഞ്ഞു.
പറഞ്ഞിട്ടില്ല, അത് പറയും ചെയ്യരുത്, അത് ശരിയാണ്. നമ്മുടെ അവസ്ഥകളും ഇടങ്ങേറും ഒക്കെ കണ്ടിട്ട് സഹായിക്കണവർ സഹായിക്കട്ടെ.
എൻ്റെ ഇടങ്ങേറുകൾ ഞാൻ ആര് വരികയാണെങ്കിൽ ഞാൻ തുറന്ന് കാട്ടുക, അത്രേ ഉള്ളൂ.
ചേച്ചി എന്തെങ്കിലും പണിക്കോ ജോലിക്ക് എന്തെങ്കിലും പോകണ്ടോ?
ഇല്ല ഇല്ല, ഞങ്ങൾക്ക് പോകാൻ കഴിയൂല.
ഒന്ന് ഇല്ല അല്ലേ?
വേദനയാണ്, ശരീരമൊക്കെ വേദനിച്ചിട്ട് മരുന്ന് കുടിച്ചിരിക്കല്ലേ ഞാൻ.
ഓക്കെ ഓക്കെ ഓക്കെ. രണ്ട് മക്കളാന്നല്ല, മൂന്ന് മക്കളാ മൊത്തം പറ അല്ലേ?
മൂന്ന് മക്കള്.
രണ്ട് പെൺകുട്ടികളും ഒരാണും അല്ലേ? ഓക്കെ. അപ്പൊ എന്തായാലും നമ്മുടെ വീഡിയോ കണ്ടിട്ടെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു ഉപകാരം കിട്ടട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്.
അത് വെച്ചിട്ട് തന്നെ ഇപ്പം ഞാൻ ഈ വരുന്ന ആൾക്കാർക്കൊക്കെ അങ്ങനെ നിന്ന് പറഞ്ഞ് ഞാൻ കൊടുക്കുന്നുണ്ട്.
Okay okay okay.
എനിക്ക് പിന്നെ ഇല്ല, മക്കളെന്നെ നേരെ
അപ്പൊ എന്തായാലും ചേച്ചി ഞാൻ പറഞ്ഞല്ലോ മടുത്തു, അഥവാ അധികാരികളോട് പറഞ്ഞ് പറഞ്ഞ് മനസ്സ് മട്ടിച്ചു എന്ന് പറയില്ലേ, ആ ഒരു അവസ്ഥയിലാണുള്ളത്.
മട്ടിട്ട് മട്ടിട്ട് ഞാൻ രണ്ടാമതും തുടങ്ങിയതാണ്.
അതുകൊണ്ട് എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ മാക്സിമം ഇതൊന്ന് ഷെയർ ചെയ്തിട്ട് ഉത്തരവാദിത്തപ്പെട്ട ആളിലേക്ക് എത്തിക്കുക. ഓക്കെ, ഇനി ഇതിലൊന്നും അപ്പുറത്തേക്കൊന്നും പറയാനില്ല. നോക്കി ആലോചിച്ച് നോക്കി, നമ്മൾ എന്താ പറയുക, ചെറിയ വീടും വലിയ വീടൊന്നുമില്ല. പക്ഷേ ഇതിൽ ഈ ഒരു ചെറിയൊരു കുഞ്ഞി പിന്നെ എന്താ പറയുക ആല പോലത്തെ ഒരു വീട്ടിൽ താമസിക്കുന്ന 21 ആളുകളാണ്. ചെറിയ ചെറിയ മക്കളടക്കം, ചെറിയ കുട്ടികളടക്കം ഉണ്ട് കേട്ടോ ഇവിടെ. ചെറിയ കുട്ടികൾ അഥവാ എടുത്തുകൊണ്ട് നടക്കുന്ന ചെറിയ പ്രായമുള്ള കുട്ടികൾ വരെ ഉണ്ട്. അപ്പോൾ എൻ്റെ പ്രിയ സുഹൃത്തുക്കൾ മാക്സിമം ഒന്ന് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, അത്രേ എനിക്ക് പറയാനുള്ളൂ.
അത്രേ ഉള്ളൂ, എനിക്കും അത്രേ പറയാനുള്ളൂ.
അതെ, ചേച്ചിക്കും അത്രേ പറയാനുള്ളൂ എന്നാണ് പറയുന്നത്. മാക്സിമം ഷെയർ ചെയ്യുക, ഉത്തരവാദിത്തപ്പെട്ട ആളിലേക്ക് എത്തിക്കുക.